R M S സ്പൈസസിന്റെ പുതിയ ഷോറൂം കട്ടപ്പന സ്കൂൾ കവലയിൽ പ്രവർത്തനം ആരംഭിച്ചു. കഴിഞ്ഞ പത്തു വർഷമായി സ്പൈസസ് റീറ്റെയിൽ ആൻഡ് ഹോൾസെയിൽ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ആർ എം എസ് സ്പൈസസിന്റെ വിശാലമായ ഷോറൂമാണ് കട്ടപ്പന സ്കൂൾ കവലയ്ക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നാല് നിലകളിലായാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. നാവിൽ കൊതിയൂറുന്ന വിവിധ രുചികളിലുള്ള മിഠായികൾ, വിവിധ ഇനം ചോക്ലേറ്റുകൾ, ഐസ്ക്രീം, വിവിധ ഇനം സ്പൈസസുകൾ തുടങ്ങിയവ ഇവിടെ ലഭിക്കും. സ്ഥാപനത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം തോപ്രാങ്കുടി സെന്റ് മരിയ ഗൊരേത്തി പള്ളി വികാരി ഫാദർ മാത്യു നെടുമ്പറമ്പ് നിർവഹിച്ചു.
അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ എല്ലാവരെയും മാടി വിളിച്ച് ആശ്വസിപ്പിക്കുന്ന കാരുണ്യവാനായ മിശിഹായേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അധ്വാനത്തിന്റെ മഹത്വം ഞങ്ങളെ പഠിപ്പിക്കുവാൻ നസ്രത്തിലെ തിരുക്കുടുംബത്തിൽ കഠിനാധ്വാനം ചെയ്ത കർത്താവേ, ഈ തൊഴിൽശാല അവിടുന്ന് ദയാപൂർവ്വം ആശീർവദിക്കണമേ. ഇവിടെ ജോലി ചെയ്യുന്നവരെ എല്ലാവിധ വിപത്തുകളിൽ നിന്ന് കാത്തുകൊള്ളണമേ. ഈ സ്ഥാപനത്തിന്റെ ഉടമസ്ഥരെയും ഇവിടുത്തെ തൊഴിലാളികളും പരസ്പര സ്നേഹത്തിലും വിശ്വാസത്തിലും വർദ്ധിക്കുവാൻ അനുഗ്രഹിക്കണമേ. നീതിനിഷ്ഠമായി പ്രവർത്തിക്കുവാൻ ഇതിന്റെ ഉടമസ്ഥരെയും ആത്മാർത്ഥമായി അധ്വാനിക്കുവാൻ ഇതിലെ തൊഴിലാളികളെയും സഹായിക്കണമേ. കഠിനമായ അധ്വാനത്തിലൂടെയും ഉത്തരവാദിത്വപൂർണ്ണമായ പ്രവർത്തനത്തിലൂടെയും വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ മുദ്രയിടപ്പെടുന്ന ഈ സ്ഥാപനം എന്നേക്കും അനുഗ്രഹീതമായി തീരട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.
സൂപ്പർ നാച്ചുറൽ സ്പൈസസിന്റെ ഉദ്ഘാടനവും ഫാദർ മാത്യു നെടുമ്പറമ്പിൽ നിർവഹിച്ചു.
ഇന്ന് ഇവിടെ അന്ന് വിജയനെ ക്ഷണിച്ചപ്പോൾ അതിൽ പങ്കെടുക്കാനായിട്ട് എനിക്ക് സന്തോഷമുണ്ടായിരുന്നു. അതിന് കാരണം വിജയന്റെ ഈ ഒരു പ്രസ്ഥാനത്തെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ളൂ, അതൊന്ന് നേരിട്ട് കാണുക എന്നുള്ളതായിരുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുകയാണ്. ഒന്നാമത്, ഇന്ന് ഈ പ്രസ്ഥാനം ഈ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി ആദ്യം തന്നെ അതിന്റെ വെഞ്ചരിപ്പ് നടത്തുകയാണ്. ഏത് പ്രവർത്തനങ്ങളും ദൈവത്തിന്റെ അനുഗ്രഹത്തോടുകൂടി, ദൈവത്തിന്റെ ആശീർവാദത്തോടുകൂടി ആരംഭിക്കുക എന്നുള്ള വലിയ വിശ്വാസത്തിൽ നിന്നാണ് അങ്ങനെ ചെയ്യുന്നത്. ദൈവത്തിന് പ്രതിഷ്ഠിക്കുകയാണ്. നമ്മുടെ അധ്വാനം ഫലമണിയുന്നത്, നമ്മുടെ പ്രയത്നങ്ങൾ ഫലമണിയുന്നത്, നമ്മുടെ എല്ലാ പ്രയത്നങ്ങളും വിജയിക്കുന്നത് ദൈവത്തിന്റെ അനുഗ്രഹം കൂടി ചേരുമ്പോഴാണ്. നമ്മുടെ അധ്വാനം കൊണ്ട് മാത്രം കാര്യമില്ല, ദൈവത്തിന്റെ അനുഗ്രഹം, ദൈവ കൃപ നമുക്ക് വേണം. അങ്ങനെ ദൈവാനുഗ്രഹം, ദൈവത്തിന്റെ വലിയ കൃപ ഈ പ്രസ്ഥാനത്തിന് ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ആദ്യമേ തന്നെ ദൈവാനുഗ്രഹങ്ങൾ നമ്മുടെ ദൈവത്തോട് പ്രാർത്ഥിച്ച് ആശീർവദിച്ച് ഈ, ഈ വലിയ പ്രസ്ഥാനം ദൈവത്തിന്, ദൈവത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മളിത് സമർപ്പിക്കുകയാണ്. ദൈവാനുഗ്രഹം ഈ നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. ഇവിടെ എല്ലാവരുടെയും, ഇവിടെ ജോലി ചെയ്യുന്നവരുടെ കൂടെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്നവരുടെ കൂടെ, നടത്തുന്നവർ എല്ലാവരുടെയും കൂടെ എന്നേക്കും ഉണ്ടാകട്ടെ എന്ന് ആദ്യമേ തന്നെ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളത്, നമ്മളിത് നമ്മുടെ ഇടുക്കി ജില്ല ഒരു കർഷക ജില്ലയാണ്. ഇത് കൃഷിക്കാർക്ക് ഇതിന്റെ ഉപകാരങ്ങൾ ഉണ്ടാകട്ടെ എന്നാണ് ആദ്യം ആശംസിക്കുന്നത്. എല്ലാവരും കൃഷി നിർത്തുക. യുവജനങ്ങൾ കൃഷി അത് കൃഷിയിലേക്ക് വരുന്നില്ല. യൂത്ത് കൃഷി ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. കൂടുതൽ യുവജനങ്ങൾ കൃഷി കൃഷിയിലേക്ക് ആകർഷിക്കപ്പെടാൻ ഈ പ്രസ്ഥാനം കാരണമായി തീരട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുകയാണ്. കൂടുതൽ യുവജനങ്ങൾ കൃഷി ചെയ്യാനായിട്ട്, കൃഷിയോട് താല്പര്യമുള്ള ഒരു പുതിയ തലമുറ വളർന്നു വരാനായിട്ട് കാരണമാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, എപ്പോ ആരോട് സംസാരിച്ചാലും നമ്മളിപ്പോ കേൾക്കുന്ന വളരെ നിരാശാജനകമായ ഒരു കാര്യമാണ്, കൃഷി കൊണ്ടൊരു കാര്യമില്ല, കൃഷി ചെയ്തിട്ട് പ്രയോജനമില്ല, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, കൃഷി ചെയ്യാനായിട്ട് ഇനി ഇവിടെ ആരാണ് നിൽക്കുന്നത്? അത് വലിയൊരു അപകടകരമായ സൂചനയാണ് അങ്ങനെയൊക്കെ കേൾക്കുന്നത്. കൃഷി നിന്നു പോവുക എന്ന് പറയുന്നത്, ഇടുക്കി ജില്ലയിൽ കൃഷി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൃഷി നിലച്ചു പോകുക എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുളവാക്കുന്ന കാര്യമാണ്.
ആർ എം എസ് ഇൻഫ്രാസ്ട്രക്ചർ ഉദ്ഘാടനം G C T C director Jojo Mathew കണ്ണമുണ്ടയിലും മുത്തൂറ്റ് securities ഉദ്ഘാടനം ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രിയൽസ് ഓഫീസർ വൈശാഖ പി എസ് നിർവഹിച്ചു. പതിനൊന്ന് രാജ്യങ്ങളിലേക്ക് വിവിധ സുഗന്ധവ്യഞ്ജനങ്ങൾ ആർ എം എസ് സ്പൈസസ് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അൻപതോളം ജീവനക്കാരാണ് ഇവിടെ തൊഴിൽ ചെയ്യുന്നത്. Idukki live news, Kattappana.
News, advertising, events, live, branding, social media marketing, media productions. ശബ്ദ ദൃശ്യ വിസ്മയങ്ങളുമായി Idukki live media productions, I T I junction, Kattappana.